പാലക്കാട് ഇടഞ്ഞ ആനയെ തളച്ച് ആനപ്പുറത്തിരുന്ന 3 പേരെ സുരക്ഷിതമായി താഴെയിറക്കി. ഇടഞ്ഞ ആനയുടെ പിറകെ ഓടുന്നതിനിടയിൽ ഒന്നാം പാപ്പാനെ ആന തുമ്പിക്കൈ കൊണ്ട് നിരക്കിയതിനെ തുടർന്ന് കൈക്ക് പരിക്കേറ്റ് അദ്ദേഹം ആശുപത്രിയിലായപ്പോൾ ആനയെ തളയ്ക്കുവാനായി 3 വർഷം മുൻപുണ്ടായിരുന്ന പഴയ പാപ്പാനെ വരുത്തിച്ച് ആനയെ തളച്ചു. അദ്ദേഹത്തിന്റെ ശബ്ദവും ഗന്ധവും തിരിച്ചറിഞ്ഞതോടെ മണികണ്ഠൻ ശാന്തനായി. ഇന്ന് രാവിലെയോടെയാണ് പാലക്കാട് കുന്നത്തൂർ മേട്ടിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്ന ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന ആന ഇടഞ്ഞത്. 9 ആനകളെയാണ് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി അവിടെ കൊണ്ടുവന്നത്. അതിൽ ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന ആനയാണ് ഇടഞ്ഞ ക്ഷേത്രത്തിന് സമീപത്തുള്ള വീടിന്റെ മുറ്റത്ത് കയറി നിന്നു. ആനയ്ക്ക് അപരിചിതരാരോ പുല്ലു നൽകാൻ ശ്രമിക്കുന്നതിനിടയിൽ ആനപ്പാപ്പാൻ അത് തടഞ്ഞതാണ് ആന പ്രകോപിതനാകാൻ കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആന ഇടഞ്ഞതിനെ തുടർന്ന് പോലീസും എലിഫന്റ് സ്ക്വാഡുമടക്കം നിരവധി പേർ അവിടെ എത്തിയിരുന്നു. ഒന്നാം പാപ്പാന് പരിക്ക് പറ്റിയത് കാരണം പഴയ പാപ്പാനെത്തി ആനയെ വിളിച്ചു. ആന അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞ ശേഷമാണ് ആനപ്പുറത്ത് കുടുങ്ങിയവരെ ഇറക്കുവാൻ സാധിച്ചത്.